വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെ എസ് ആർ ടി സി പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ ജില്ലാതല സത്യാഗ്രഹം നടത്തി. ആലപ്പുഴ കെ എസ് ആർ ടി സി സ്റ്റാൻഡിൽ നടന്ന സത്യാഗ്രഹ സമരം H Salam M L A ഉദ്ഘാടനം ചെയ്തു. K S R T C pension സർക്കാർ ഏറ്റെടുക്കുക, പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കുക, കെ എസ് ആർ ടി സി പെൻഷൻകാർക്ക് മാത്രം നിഷേധിച്ച ഓണം ഉത്സവ ബത്ത കുടിശ്ശിക സഹിതം വിതരണം ചെയ്യുക, അറുപത്തിമൂന്ന് ശതമാനം ക്ഷാമാശ്വാസം മുൻകാല പ്രാബല്യത്തോടെ കുടിശ്ശിക സഹിതം അനുവദിക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. ആലപ്പുഴ കെ എസ് ആർ ടി സി സ്റ്റാൻഡിൽ നടത്തിയ സത്യാഗ്രഹ സമരം H Salam M L A ഉദ്ഘാടനം ചെയ്തു.
ഉന്നയിക്കണം എന്ന് പൊതുവെ ഞങ്ങൾ കൂട്ടായി തീരുമാനിക്കുന്ന കാര്യമാണ്. അങ്ങനെ നിശ്ചയിച്ചതിന്റെ ഭാഗമായി നിങ്ങളുടെ പ്രശ്നം ഉൾപ്പെടെ, കെ എസ് ആർ ടി സിയുടെ പൊതുവായ പ്രശ്നം, പെൻഷൻകാരുടെ പ്രശ്നം, മറ്റ് മോട്ടോർ രംഗത്തെ പ്രശ്നമെല്ലാം ഉൾപ്പെടെ ഞങ്ങൾ പൊതുവെ തീരുമാനിച്ച് ഏൽപ്പിച്ചത് ശ്രീ കടകംപള്ളി സുരേന്ദ്രനെയാണ്. അദ്ദേഹം കേരള നിയമസഭയിൽ സബ്മിഷനായിട്ട് പൊതുവെ മോട്ടോർ രംഗവുമായി ബന്ധപ്പെട്ട, മോട്ടോർ വ്യവസായവുമായി ബന്ധപ്പെട്ട പ്രശ്നം അവതരിപ്പിക്കുകയും ചെയ്തു. ഞാനത് ആമുഖമായിട്ട് പറയുന്നത്, നമ്മുടെ ജീവനക്കാരുടെ, തൊഴിലാളികളുടെ ഈ പ്രശ്നങ്ങൾ, അത് സർവീസ് ഉള്ളവരാണെങ്കിലും സർവീസ് കഴിഞ്ഞ് പെൻഷൻകാരായി നിൽക്കുന്നവരാണെങ്കിലും, അത്തരം പ്രശ്നങ്ങൾ കഴിയുന്നത്രയും വേഗതയിൽ ഭംഗിയായി പരിഹരിക്കാൻ അല്ലെങ്കിൽ നമ്മൾ ഉന്നയിക്കുന്ന ഡിമാൻഡുകൾ, ഇവിടെ പറഞ്ഞതുപോലെ പുതിയ ഡിമാൻഡൊന്നുമല്ല. നമ്മുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള മിനിമം ഡിമാൻഡ് തന്നെയാണ് ഉന്നയിക്കപ്പെടുന്നതല്ല. അപ്പൊ അത് ശരിയായ അർത്ഥത്തിൽ ഗവൺമെന്റ് മുമ്പാകെ, മാനേജ്മെന്റ് മുമ്പാകെ ഉന്നയിക്കാൻ കഴിയുന്ന ഇടങ്ങളെല്ലാം പൊതുവെ ഉപയോഗിക്കുന്നവരാണ് ഞങ്ങൾ എന്ന് പറഞ്ഞാൽ, ഈ ആവശ്യങ്ങളോടെല്ലാം അങ്ങേയറ്റം പരിപൂർണമായും യോജിപ്പ്, മാനസികമായ യോജിപ്പ് ഉള്ളവർ തന്നെയാണ് നിശ്ചയമായി ഞങ്ങളെ പോലുള്ള എം എൽ എമാർ എന്നുള്ളതാണ് ഞാൻ പറയുന്ന ഒരു കാര്യം. കെ എസ് ആർ ടി C ധാരാളം പ്രതിസന്ധിയിലൂടെ കടന്നു വന്നൊരു ഒരു കോർപ്പറേഷനാണ്. നിങ്ങൾക്ക് എ- എ- എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. പക്ഷേ ഇത് ഘട്ടം ഘട്ടമായി പരിഹരിക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമം പൊതുവെ നടക്കുന്നു. അത് മുൻകാലത്തേക്കാൾ വ്യത്യസ്തമായി നടക്കുന്നുണ്ട്. അതിന് ചില ഘട്ടങ്ങളിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇടപെട്ട് പോകുന്ന സാഹചര്യം. നിങ്ങൾ തന്നെ പെൻഷനുമായി ബന്ധപ്പെട്ട പ്രശ്നം, നല്ല ക്രൈസിസ് വന്ന സമയത്ത് അതിന് പെൻഷനേഴ്സ് ഓർഗനൈസേഷന്റെ തന്നെ നിങ്ങളുടെ സംസ്ഥാന കമ്മിറ്റിയുള്ള അതിന്റെ നിലപാടിന്റെ ഭാഗമായിട്ടാണ്.